വല്ലച്ചിറ സെന്റ് തോമസ് ഹൈസ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പാഥേയം എന്ന പേരിൽ വൃദ്ധസദനത്തിലേക്ക് പൊതിച്ചോറ് സമ്മാനിച്ചായിരുന്നു ഓണാഘോഷം.
സ്കൂൾ അങ്കണത്തിൽ മെഗാ തിരുവാതിരക്കളിയോടെയാണ് ഓണാഘോഷം ആരംഭിച്ചത്. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും തിരുവാതിരക്കളിയിൽ പങ്കെടുത്തു. തുടർന്ന് മലയാളി മന്നൻ, മലയാളി മങ്ക, കസേരകളി, പൂക്കളം, അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്ത മറ്റ് ഓണക്കളികളും അരങ്ങേറി. പാഥേയം എന്ന പേരിൽ ഒല്ലൂരിലെ വൃദ്ധസദനത്തിലുള്ളവർക്കാണ് പൊതിച്ചോറ് സമ്മാനിച്ചത്. സ്കൂളിലെ ന്യൂ ഫ്രണ്ട്സ് ക്ലബ് അംഗങ്ങളായ വിദ്യാർത്ഥികളാണ് രക്ഷിതാക്കൾ തയ്യാറാക്കിയ ഭക്ഷണം വയോജന സദനത്തിലെ അന്തേവാസികൾക്കായി നൽകിയത്. PTA president Siju Thrissurkaran, principal AJ Princy, school manager father Rafi Thattil എന്നിവർ ചേർന്നാണ് പൊതിച്ചോറ് സമ്മാനിച്ചത്. ആഘോഷത്തിന്റെ ഭാഗമായി ഓണസദ്യയും ഒരുക്കിയിരുന്നു.
നമ്മുടെ സെന്റ് തോമസ് ഹൈസ്കൂൾ വല്ലച്ചിറയിൽ നിന്നും ന്യൂ ഫ്രണ്ട്സ് ക്ലബ് എന്ന പേരിൽ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി നമ്മൾ ഇന്നേ ദിവസം തന്നെ ഒല്ലൂരിലുള്ള ഒരു ഓൾഡ് ഏജ് ഹോമിലേക്ക് രക്ഷിതാക്കൾ തയ്യാറാക്കി കൊടുത്തുവിട്ട പൊതിച്ചോറുകളുമായി ഇന്ന് തന്നെ ഇപ്പോൾ നമ്മൾ ആ ഓൾഡ് ഏജ് ഹോമിലേക്ക് പോവുകയാണ്. നമ്മുടെ ഈ വർഷത്തെ ഓണാഘോഷത്തിന്റെ മാറ്റുകൂട്ടുവാൻ വേണ്ടി ഇത്രയും ത്യാഗം മനസ്സോടെ മറ്റുള്ളവരുടെ മനസ്ഥിതി അല്ലെങ്കിൽ മറ്റുള്ളവരെ വിഷമസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അവരോടൊപ്പമുണ്ട്, സമൂഹത്തോടൊപ്പമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ഇത്രയും നല്ല ഒരു പ്രവൃത്തി ചെയ്ത എല്ലാ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും HM എന്ന പേരിൽ, ഈ സ്കൂളിന്റെ പേരിൽ, PTA-യുടെ പേരിൽ, മാനേജ്മെൻറ്റിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
നമ്മുടെ കുട്ടികൾക്ക് ഒരു സന്ദേശം, അതായത് കൂട്ടായ്മയുടെ ഓണമാണ്, ഒപ്പം തന്നെയാണ് പങ്കുവയ്ക്കലിന്റെ കൂടിയുള്ള ഒരു ഓണമാണ്. നമ്മുടെ സഹോദരങ്ങൾക്ക് നമ്മുടെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഈ സ്കൂളിന്റെ ലക്ഷ്യം. PTA-യുടെയും ടീച്ചർമാരുടെയും കുട്ടികളിലൊക്കെ ആ സന്ദേശം കുട്ടികളിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം.